നമസ്കാരം. 1982 മാർച്ച് 28 രാത്രി ബ്രിട്ടീഷ് മാധ്യമ പ്രവർത്തകൻ ഹാവിയർ മൊറോയുടെ വാക്കുകൾ പ്രകാരം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അമ്മായിയമ്മ പോരിന് സാക്ഷ്യമായ ദിവസമാണ് അന്ന്. രാത്രി 9 മണിയോടെ അന്താരാഷ്ട്ര ലേഖകരടക്കം ഫോട്ടോഗ്രാഫർമാരും റിപ്പോർട്ടർമാരും അടക്കം ഒരു വലിയ സംഘം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടിൻ്റെ പ്രവേശന കവാടത്തിൽ തമ്പടിക്കുന്നു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവരുടെ മരുമകൾ മനേകയെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി എന്ന ചൂടൻ വാർത്തയാണ് അവർക്ക് റിപ്പോർട്ട് ചെയ്യാനായി ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്ത് പോലീസ് സേനയെയും വൻതോതിൽ വിന്യസിച്ചു. 2 മണിക്കൂർ അവർ കാത്തുനിന്നു. 11 മണിയോടെ പാതി മയക്കത്തിലായിരുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ കൈകളിൽ പിടിച്ച Maneka Gandhi എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മരുമകൾ പുറത്തേക്കിറങ്ങി. കാറിൽ നിന്ന് മാധ്യമപ്രവർത്തകർക്ക് നേരെ കൈകാണിക്കുന്ന മനേകയുടെ ചിത്രം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വന്നു. ഹാവിയർ മോറോ തൻ്റെ the red sari എന്ന പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: Sanjay Gandhi കുടുംബത്തിൽ ചരിത്രത്തിന്റെ തനിയാവർത്തനം ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിൽ. അന്ന് ഏറ്റവും വിലപേശൽ നടന്നത് മനേകയുടെ കയ്യിലുള്ള ആ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തെ കിരീടം വയ്ക്കാത്ത രാജാവായി വിലസിയ, അകാലത്തിൽ വിമാന അപകടത്തിൽ പൊലിഞ്ഞ Sanjay Gandhi എന്ന തൻ്റെ മകൻ്റെ കുഞ്ഞിനെ ഈ വീട്ടിൽ തന്നെ നിർത്തണമെന്ന ഇന്ദിരാഗാന്ധി നിർബന്ധം പിടിച്ചു. പക്ഷേ മനേക സമ്മതിച്ചില്ല. അവർ കൈക്കുഞ്ഞുമായി കണ്ണീരോടെ ഇറങ്ങി. ഈ അപമാനത്തിന് തിരിച്ചടി നൽകുമെന്ന് പ്രതിജ്ഞയെടുത്താണ് അവർ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ വീട് വിട്ടത്. താമസിയാതെ മനേക രാഷ്ട്രീയ സഞ്ജയ് മഞ്ച് എന്ന പാർട്ടി സ്ഥാപിച്ചു. 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അമേഠിയിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. അന്ന് ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്നുള്ള അതിശക്തമായ സഹതാപ തരംഗവും ഉണ്ടായിരുന്നു. 1988 മനേക ജനതാദളിൽ ചേർന്നു. ഒരു വർഷത്തിനു ശേഷം 1989 ജനതാദൾ ടിക്കറ്റിൽ പിലിഭിത്ത് സീറ്റിൽ മത്സരിച്ച് പാർലമെന്റ് അംഗമായി. 1991 തിരഞ്ഞെടുപ്പിൽ പിലിഭിത്തിൽ നിന്ന ജനതാദൾ ടിക്കറ്റിൽ അവർ പരാജയപ്പെട്ടു. 2000-ഓടെ അവർ BJPയുമായി അടുത്തു. പിലിഭിത്തിനുള്ള MP-യും കേന്ദ്രമന്ത്രിയുമായി. അന്ന് മനേകയുടെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞാണ് വരുൺ ഫിറോസ് ഗാന്ധി. പിതാവിനെ പോലെ വളരെ പെട്ടെന്ന് അവനും വിവാദ പുരുഷനായി. അതിതീവ്രമായ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ അയാൾ വളരെ പെട്ടെന്ന് BJPയിൽ വളർന്നു വന്നു. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കാൻ ഗാന്ധി സർനെയിമുള്ള ശക്തനായ ഒരാൾ, അതായിരുന്നു BJPക്ക് വരുൺ. 2009 തെരഞ്ഞെടുപ്പിൽ 2,80,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിനാണ് അയാൾ ജയിച്ചു കയറിയത്. ചെറുപ്രായത്തിൽ തന്നെ BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി സ്ഥാനവും എത്തി.
പക്ഷേ ഇപ്പോഴിതാ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇത്തവണ വരുണിന് BJP seat കൊടുത്തിട്ടില്ല. UP-യിലെ പിലിഭിത്ത് ലോക്സഭാ സീറ്റിൽ ഉത്തർപ്രദേശ് മന്ത്രി ജിതിൻ പ്രസാദയ്ക്ക് സീറ്റ് നൽകിയതോടെ വരുൺ ഗാന്ധിയെ BJP വെട്ടിയെന്ന് വ്യക്തമാണ്. ഇനി വരുൺ എങ്ങോട്ട് പോകും? എന്താണ് വരുണും BJPയും തമ്മിലുള്ള പ്രശ്നം? ജവഹർലാൽ നെഹ്റുവിൻ്റെ ചെറുമകൻ വീണ്ടും ഗാന്ധി കുടുംബത്തിലേക്ക് തിരിച്ചെത്തുമോ? സമഗ്രാധിപത്യം എന്ന Sanjay Gandhi സിൻഡ്രോമിൽ നിന്ന് ഇനിയും അയാൾക്ക് കരകയറാൻ കഴിയുന്നില്ലേ? ഹിന്ദി മാധ്യമങ്ങളിൽ ചർച്ചകൾ ഇപ്രകാരം നിറയുകയാണ്. സഞ്ജയ് ഗാന്ധിയുടെയും Maneka Gandhi യുടെയും മകനായി 1980 മാർച്ച് 13-ന് ഡൽഹിയിലാണ് വരുണിൻ്റെ ജനനം. ഋഷി വാലി സ്കൂളിലും ന്യൂഡൽഹിയിലെ ബ്രിട്ടീഷ് സ്കൂളിലും പഠിച്ചു. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി അമ്മയുടെ വഴിയിലൂടെയാണ് വരുൺ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1999 തെരഞ്ഞെടുപ്പ് കാലത്ത് Maneka Gandhi യുടെ പ്രചരണത്തിനിടെ അവർ തന്നെയാണ് വരുൺ ഗാന്ധിയെ പിലിഭിത്ത് മണ്ഡലത്തിൽ ആദ്യമായി പരിചയപ്പെടുത്തിയത്. ഏതാണ്ട് 40-ലേറെ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു. തീപ്പൊരി പ്രസംഗം പലപ്പോഴും സഞ്ജയ് ഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് മാധ്യമങ്ങൾ എഴുതി. ജനതാദൾ വിട്ട Maneka Gandhi യും മകനും 2004-ലാണ് ഔപചാരികമായി BJPയിൽ ചേർന്നത്. ചെറിയൊരു കാലയളവിനുള്ളിൽ തന്നെ Varun Gandhi ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. സോണിയയ്ക്കും രാഹുലിനും ചുട്ട മറുപടി കൊടുപ്പിക്കാൻ നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരൻ വന്നത് BJPക്ക് ആവേശമായി. ഇടയ്ക്ക് വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ Varun Gandhi ജയിലിലായി. എന്നിട്ടും അയാൾ ശൈലി മാറ്റിയില്ല. 2009 തെരഞ്ഞെടുപ്പിൽ Maneka Gandhi ക്ക് പകരം വരുൺ ഗാന്ധിയെ പിലിഭിത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ BJP തീരുമാനിച്ചു. കന്നി അംഗം മോശമായില്ല. 4,19,539 വോട്ടുകൾ നേടി വിജയിക്കുകയും തൻ്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ VM സിംഗിനെ 2,81,501 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. 2013 രാജ്നാഥ് സിംഗ് വരുൺ ഗാന്ധിയെ BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. പാർട്ടിയുടെ എക്കാലത്തെയും ഏറ്റവും പ്രായം കുറഞ്ഞ ജനറൽ സെക്രട്ടറിയായി. വെറും 33-ാം വയസ്സിൽ ഈ ചുമതലയിലെത്തിയ നേതാക്കൾ BJPയിലില്ലായിരുന്നു. 2013 മെയ്യിൽ പശ്ചിമ ബംഗാളിലെ BJPയുടെ കാര്യങ്ങളുടെ ചുമതല ഏൽപ്പിച്ചു. അതൊന്നും അവർക്ക് പോരായിരുന്നു. UP മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു വരുണിൻ്റെ ലക്ഷ്യം. 2004 മുതൽ 2019 വരെ വരുൺ ഗാന്ധിയുടെ സുവർണ കാലഘട്ടമായിരുന്നു. യുവ നേതാവിൻ്റെ രാഷ്ട്രീയ യാത്രയ്ക്ക് BJP പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. പക്ഷേ രാജ്നാഥ് സിംഗ് കൈപിടിച്ചുയർത്തിയ Varun Gandhi നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അത്ര പ്രിയപ്പെട്ടവനല്ല. മോദിയെ ദേശീയ നേതാവായി ഉയർത്തിക്കാട്ടി BJP ക്യാമ്പയിനുകൾ ആരംഭിച്ച സമയത്ത് വരുണിൻ്റെ ഒരു പ്രസംഗം പാർട്ടിക്കുള്ളിൽ വലിയ വിവാദമായി. രാജ്നാഥ് സിംഗിനെ മുൻ പ്രധാനമന്ത്രി AB വാജ്പേയിയോട് ഉപമിച്ചാണ് Varun Gandhi സംസാരിച്ചത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉത്തമൻ രാജ്നാഥ് സിംഗ് ആണെന്ന ശ്രുതി വരുണിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. തനിക്ക് വലിയ സ്ഥാനം തന്ന രാജ്നാഥിനോടുള്ള കൂറുകാട്ടലായി ഇതിനെ കാണാമെങ്കിലും ഇതോടെ നരേന്ദ്രമോദിയുടെ കണ്ണിലെ കരടായി വരുൺ.
ഇതോടൊപ്പം മറ്റ് വിവാദങ്ങൾ ഉണ്ടായതോടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി ഒരു വർഷത്തിനുള്ളിൽ 2014 BJP വരുണിനെ നീക്കി. പാർട്ടിയും വരുണും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നത് 2016-ലാണ്. പ്രയാഗ്രാജിൽ വെച്ച് നടന്ന BJP ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ച BJP പ്രവർത്തകർ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊപ്പം Varun Gandhi യും നിറങ്ങി നിന്നു. ഇതോടെ 2017 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി Varun Gandhi സ്വയം പ്രതിഷ്ഠിക്കുകയാണെന്ന പാർട്ടിയിൽ തന്നെ വിമർശനമുയർന്നു. പാർട്ടിയോട് ചോദിക്കാതെ ദളിതർക്കും മുസ്ലിങ്ങൾക്കും വീട് വെച്ച് നൽകുന്ന പദ്ധതിയുമായി വരുൺ രംഗത്തെത്തിയതും BJPയെ ചൊടിപ്പിച്ചു. MP ഫണ്ടും സ്വന്തം നിലയ്ക്കുള്ള ഫണ്ടും ഇതിനുവേണ്ടി വരുൺ ഉപയോഗിച്ചു. ഇത് BJP നേതാക്കളെ അസ്വസ്ഥരാക്കി. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുള്ളതാണ് ഇത്തരം നീക്കങ്ങളെന്ന് BJP വിലയിരുത്തി. 2019 തെരഞ്ഞെടുപ്പ് കാലത്താണ് കല്ലുകടി വർദ്ധിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ നിന്നും മത്സരിക്കണമെന്ന പാർട്ടി നിർദ്ദേശം Varun Gandhi തള്ളി. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങണമെന്ന ആവശ്യവും തള്ളി. അതോടെ വരുണിനെയും മനേകയെയും BJP നേതൃത്വം തഴങ്ങി തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരത്തെയുള്ള ഭിന്നതകൾ ഇതിനിടെ വർദ്ധിച്ചു. പാർട്ടി പറയുന്നത് പോലെയല്ല വരുൺ MP fund ചെലവിടുന്നത് എന്ന് പോലും പരാതി വന്നു. അതുപോലെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായും നിരവധി തവണ അദ്ദേഹം ഉടക്കി. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ രാത്രി കർഫ്യൂ നടപ്പാക്കാനുള്ള UP സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിച്ച Varun Gandhi രംഗത്തെത്തി. ലക്ഷക്കണക്കിന് പേരെ പങ്കെടുപ്പിച്ച് റാലികൾ സംഘടിപ്പിച്ചതിനു ശേഷം രാത്രികാലങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയത് കൊണ്ട് എന്ത് കാര്യമെന്ന് Varun Gandhi തുറന്നടിച്ചു. കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച പറ്റിയെന്നും വരുണിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായി. 2020-21 കർഷക സമരങ്ങളെ പിന്തുണച്ച രംഗത്തെത്തിയ ഏക BJP നേതാവ് വരുൺ ഗാന്ധിയായിരുന്നു. പിന്നാലെ Maneka Gandhi യെയും വരുൺ ഗാന്ധിയെയും BJP ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്ന് പുറത്താക്കി. അമേഠിയിലെ Sanjay Gandhi ആശുപത്രിയുടെ ലൈസൻസ് റദ്ദാക്കിയ നടപടിക്കെതിരെ Varun Gandhi നടത്തിയ വിമർശനം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ചൊടിപ്പിച്ചു. ആശുപത്രിയുടെ പേര് Sanjay Gandhi എന്നായതിനാലാണ് സർക്കാർ ലൈസൻസ് റദ്ദാക്കിയത് എന്നായിരുന്നു വരുണിന്റെ വിമർശനം. വ്യക്തിദുരന്തങ്ങൾ എന്നും കൂടെയുണ്ടായിരുന്നു വരുൺ ഗാന്ധിക്ക്. 1980-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി അധികാരം തിരിച്ചു പിടിച്ചതിന് തൊട്ട് പിന്നാലെയാണ് Varun Gandhi ജനിച്ചത്. അപ്പോൾ അയാൾ ഭാഗ്യക്കുട്ടിയായാണ് കണക്കാക്കപ്പെട്ടത്. പക്ഷെ വരുണിന് 3 മാസം പ്രായമുള്ളപ്പോൾ 1980 ജൂണിൽ വിമാനാപകടത്തിൽ Sanjay Gandhi മരിച്ചു. 4 വയസ്സുള്ളപ്പോൾ 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധിയും കൊല്ലപ്പെട്ടു. പിന്നെ രാജീവ് ഗാന്ധിയുടെ മരണം. അങ്ങനെ തുടർച്ചയായ ദുരന്തങ്ങളിലൂടെയാണ് അയാളുടെ വ്യക്തി ജീവിതം കടന്നുപോയത്.
ഈ വ്യക്തി ദുരന്തങ്ങൾ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാളെ കൂടുതൽ സൗമ്യനും മനുഷ്യപ്പറ്റുള്ളവനും ആക്കിയെങ്കിൽ വരുണിനെ സംബന്ധിച്ച് തിരിച്ചായിരുന്നു. അയാൾ കൂടുതൽ കൂടുതൽ കർക്കശക്കാരനായി മാറി. ബംഗാളിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിൻ്റെ കൊച്ചുമകൾ യാമിനി റോയ് ചൗധരിയെയാണ് വരുൺ വിവാഹം കഴിച്ചത്. ഇതിനിടയിൽ വ്യക്തിപരമായി നികത്താൻ ആവാത്ത ഒരു വലിയ നഷ്ടവും വരുൺ ഗാന്ധിക്ക് ഉണ്ടായി. മകളുടെ മരണമായിരുന്നു. ജനിച്ച മൂന്നാം മാസത്തിലാണ് വരുണിനും ഭാര്യ യാമിനിക്കും മകളെ നഷ്ടമായത്. പിന്നീട് സംസാരത്തിൽ പോലും മിതത്വം പാലിച്ചു തുടങ്ങി. മകൾ മരിച്ചപ്പോൾ രാഹുലും പ്രിയങ്കയും വരുണിൻ്റെ വീട്ടിലെത്തിയിരുന്നു. Maneka Gandhi യും സോണിയാഗാന്ധിയും തമ്മിൽ കണ്ടാൽ മിണ്ടുക പോലുമില്ല. എന്നാൽ മക്കൾ തമ്മിൽ അങ്ങനെ ആയിരുന്നില്ല. 1997 പ്രിയങ്ക ഗാന്ധിയുടെ വിവാഹത്തിന് രാഹുലിനൊപ്പം വരുണുമുണ്ടായിരുന്നു. 2016 ഇന്ത്യയെ ഞെട്ടിച്ച വാർത്തയായിരുന്നു Varun Gandhi ഹണി ട്രാപ്പിൽ പെട്ടത്. വരുൺ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയെന്നും വാർത്തകൾ വന്നു. ലൈംഗിക തൊഴിലാളിയായ യുവതിയോടൊപ്പം എന്ന് പറഞ്ഞാണ് വരുൺ ഗാന്ധിയുടേതെന്ന് പറയപ്പെടുന്ന ചൂടൻ ചിത്രങ്ങൾ പ്രചരിച്ചത്. പക്ഷെ പിന്നീടുള്ള അന്വേഷണത്തിൽ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തുന്ന രീതിയിൽ ചാരസുന്ദരിമാരെ നിയോഗിച്ചത് ഒന്നുമല്ല, വെറും പേഴ്സണൽ കാര്യമാണ് ഇതെന്നും വാർത്തകൾ വന്നു. എന്തായാലും അത് പിന്നീട് ഒതുങ്ങിപ്പോയി. അന്നും ചില മാധ്യമപ്രവർത്തകർ വരുണിൻ്റെ ഈ സ്വഭാവത്തിനും സഞ്ജയ് ഗാന്ധിയെ കൂട്ടുകെട്ടി. അടിയന്തരാവസ്ഥക്കാലത്തെ കിരീടം വയ്ക്കാത്ത ഇന്ത്യൻ യുവരാജാവിന് സ്ത്രീകളെന്നും ദൗർബല്യമായിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇത് ചോദ്യം ചെയ്തതിന് ഒരു പാർട്ടിയിൽ വെച്ച് സ്വന്തം അമ്മയും അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയുടെ കരണത്ത് മകൻ സഞ്ജയ് അടിച്ചതായും വാർത്തകൾ വന്നിരുന്നു. 1978 Maneka Gandhi പത്രാധിപരായിരുന്ന സൂര്യ മാഗസിനിൽ കേന്ദ്രമന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ജഗ്ജീവൻ റാമിൻ്റെ മകൻ സുരേഷിൻ്റെയും കാമുകി സുഷമയുടെയും കിടപ്പറ ദൃശ്യങ്ങളാണ് അടിച്ചു വന്നത്. 2016 വരുണിനുണ്ടായ അതേ വിധിയാണ് 78 സുരേഷിനും ഉണ്ടായത്. സുരേഷിൻ്റെ കാമുകിയല്ല സുഷമ ചാരവനിതയാണെന്നും സുരേഷ് ഇന്ത്യൻ രഹസ്യങ്ങൾ ചോർത്തിയെന്നും അന്ന് ആരോപണമുയർന്നു. 1946 മുതൽ 1959 വരെയുള്ള കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ പ്രത്യേക സഹായിയായാണ് MO Mathai ജോലി ചെയ്തത്. ക്രമേണ നെഹ്റുവിൻ്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനായി അദ്ദേഹം മാറി. പിന്നീട് മത്തായി എഴുതിയ ആത്മകഥയാണ് നെഹ്റു യുഗത്തെക്കുറിച്ചുള്ള സ്മരണകൾ എന്ന പുസ്തകം. നെഹ്റു കുടുംബത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പച്ചയ്ക്ക് വെളിപ്പെടുത്തുന്നതായിരുന്നു ആ പുസ്തകം. അവൾ എന്ന തലക്കെട്ടോടുകൂടി ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പരാമർശിക്കുന്ന അധ്യായമായിരുന്നു അതിൽ ഏറ്റവും ആകർഷകം. മത്തായി ഇന്ദിരാഗാന്ധിയുടെ രഹസ്യകാമുകനാണെന്ന് ആ അധ്യായത്തിൽ പറയുന്നു. തന്നെ ഒരു കുതിരയാക്കിയാണ് ഇന്ദിര ഉപയോഗിച്ചതെന്ന് പച്ചയ്ക്കയാൾ പറയുന്നു. നീണ്ട 12 വർഷക്കാലം തങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നെന്നും തന്നിൽ നിന്നും ഇന്ദിര ഒരിക്കൽ ഗർഭിണിയായെന്നും അത് ഗർഭഛിദ്രം ചെയ്യുകയാണുണ്ടായതെന്നും മത്തായി പറയുന്നു.
ഇന്ദിരയെ കാണാനായി ഒരിക്കൽ മുറിയിലേക്ക് കടന്നു വന്ന മത്തായി കണ്ടത് ധീരേന്ദ്ര ബ്രഹ്മചാരി എന്ന മനുഷ്യനും ഇന്ദിരയും ഒന്നിച്ചുള്ള ചില രംഗങ്ങളാണ്. അതായിരുന്നു ആ ബന്ധം അവസാനിക്കാനുണ്ടായ കാരണമെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ വിവാദ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് അവൾ എന്ന അധ്യായം ഒഴിവാക്കപ്പെട്ടു. പിന്നീട് ആ പുസ്തകം ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. പക്ഷേ മനേക വിട്ടില്ല. അവർ മത്തായിയെ തപ്പിപ്പിടിച്ച് അവളെന്ന അധ്യായം കൈവശപ്പെടുത്തി. അത് കോപ്പിയെടുത്ത് ഡൽഹിയിലെ പത്രക്കാർക്കും മറ്റുന്നതർക്കുമൊക്കെ എത്തിച്ചു. അങ്ങനെ അവർ പൊതുജന മധ്യത്തിൽ ഇന്ദിരയെ നാറ്റിച്ചു. ഈ രീതിയിൽ നോക്കിയാൽ അപ്പൻ വഴിയും അമ്മ വഴിയും തെറ്റിയാൽ എന്ത് തറപ്പരിപാടിയും ചെയ്യുന്ന ജീനുകളാണ് വരുൺ ഗാന്ധിക്കുമുള്ളത് എന്ന് മുൻപ് മണിശങ്കർ അയ്യർ നേരത്തെ പറഞ്ഞത് വൻ വിവാദമായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ചു കാലമായി ശൈലി തീർത്തും മാറ്റിയിരിക്കുകയാണ് വരുൺ. വിവാദ പ്രസംഗങ്ങളോട് വിട പറഞ്ഞ അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്ന എഴുത്തുകാരനും കോളമിസ്റ്റുമാണ്. 2.5 വർഷം നീണ്ടുനിന്ന ഗവേഷണ ഫലമായി ഒരു പുസ്തകം എഴുതി. 850 പേജുള്ള അക്കാദമി പഠനക്കുറിപ്പ് the rural manifesto അവളുടെ ഗ്രാമങ്ങളിലൂടെ ഇന്ത്യയുടെ ഭാവി സാക്ഷാത്കരിക്കുന്നു എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പുറത്തിറങ്ങി 10 ദിവസത്തിനുള്ളിൽ 30,000 കോപ്പികൾ വിറ്റു. കൂടാതെ ചില കവിതാ സമാഹാരങ്ങളും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. BJPയുടെ പല പരിപാടികളിൽ നിന്നും വിട്ടുനിന്നിരുന്നുവെങ്കിലും സ്വന്തം മണ്ഡലത്തിലെ കർഷകരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അപ്പോഴും ചോദ്യം വരുണിൻ്റെ അടുത്ത രാഷ്ട്രീയ നീക്കം എന്തായിരിക്കുമെന്നാണ്. വരുണിനെ SP പാളയത്തിലെത്തിക്കാൻ അഖിലേഷ് യാദവ് ശ്രമം തുടങ്ങിയെന്നാണ് സൂചന. അതുപോലെ തൃണമൂൽ കോൺഗ്രസുമായും വരുൺ ചർച്ച നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. വരുണിനെ തഴയുമ്പോഴും Maneka Gandhi യെ കൈവിടാൻ BJP തയ്യാറല്ല. സുൽത്താൻപൂർ മണ്ഡലം Maneka Gandhi ക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അത്രയേറെ മുറിവേറ്റ മനേകയ്ക്ക് നെഹ്റു കുടുംബത്തിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്ന് BJPക്ക് നന്നായി അറിയാം.